U D F ക്യാമ്പിൽ വലിയ പി ആർ വർക്കൊന്നും ഇല്ലാതെ തന്നെ വളരെ നിശബ്ദമായി ചിട്ടയോടുകൂടി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ചാണ്ടി ഉമ്മൻ. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തൻ്റെ സ്വന്തം മണ്ഡലത്തെ കാത്തു സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലടക്കം അദ്ദേഹം നടത്തുന്ന വീട് വീടാന്തരമുള്ള പ്രചരണം ഏറെ ശ്രദ്ധേയമാണ്. ഒരു എം എൽ എക്ക് അങ്ങനെ വീട് തോറും കയറിയിറങ്ങി മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി, യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാറുണ്ടോ? അത്രത്തോളം പ്രാധാന്യം അദ്ദേഹം ഷൗക്കത്തിന് കൊടുക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളുമുണ്ട്. പക്ഷേ അവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ മഹത്വം. അദ്ദേഹത്തിൻ്റെ മകൻ എന്ന രീതിയിൽ ചാണ്ടി ഉമ്മൻ പ്രതീക്ഷകൾക്കൊത്ത് വളരുന്നത്. അദ്ദേഹത്തിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങളും പല സോഷ്യൽ മീഡിയകളും അഴിച്ചുവിടാൻ ശ്രമിച്ചു. അദ്ദേഹം അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഉമ്മൻചാണ്ടിയുടെ രീതിയിലല്ല. ചാണ്ടി ഉമ്മൻ എന്നത് വേറിട്ടൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ ശൈലിയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അടിമുടി ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ ജനങ്ങൾക്കിടയിലാണ് എപ്പോഴും. ഒരു സമയം പോലും ഒറ്റയ്ക്കിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല. മറ്റ് പല നേതാക്കളും അവലംബിക്കുന്ന രീതിയുമല്ല അദ്ദേഹം എടുക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവായിരിക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും വിശ്രമമില്ലാതെ ജോലി എടുക്കാൻ തയ്യാറുള്ള ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അതിൻ്റെ സമ്മാനം എന്ന രീതിയിൽ തന്നെയാണ് അൻപത്തിമൂന്ന് കൊല്ലത്തോളം പുതുപ്പള്ളിയെ തുടർച്ചയായി തൻ്റെ ഇരുപത്തിയാറാമത്തെ വയസ്സ് മുതൽ പ്രതിനിധീകരിച്ചത്. മരണമടയുന്നത് വരെയും അദ്ദേഹം അവിടുത്തെ എം എൽ എ ആയിരുന്നു എന്ന് ഓർക്കുമ്പോൾ, അതും ഒരിക്കൽ പോലും ഭൂരിപക്ഷം പതിനായിരത്തിലേക്ക് താഴ്ന്നിട്ടില്ല. ഒരിക്കൽ മാത്രം ഏഴായിരം എന്നതൊഴിച്ചാൽ ബാക്കി ഒരിക്കലും പതിനായിരത്തിലേക്ക് പോലും ഭൂരിപക്ഷം താഴ്ന്നിട്ടില്ലാത്ത അവസ്ഥ. ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ മാത്രമാണ് ഭൂരിപക്ഷം ഒൻപതിനായിരത്തി നാൽപ്പത്തിനാലായത്. അതിന് പ്രത്യേകമായ സാഹചര്യങ്ങളുണ്ട്. ഹൈക്കമാൻഡ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുകയാണ്. പ്രധാനമായും വലിയ രീതിയിലുള്ള തമ്മിൽ തല്ല്, ഉൾപാർട്ടി രാഷ്ട്രീയ സമരമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് ഹൈക്കമാൻഡിന് വ്യക്തമായി ബോധ്യപ്പെട്ട കാര്യമാണ്. K SUDHAKARAN എ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത് ഹൈക്കമാൻഡിൻ്റെ പരിപൂർണമായ പിന്തുണയോടെയല്ല. ഹൈക്കമാൻഡിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാരാണ്? അത് K SUDHAKARAN തന്നെ പറയുന്നുണ്ട്. ദീപാദാസ് മുൻഷിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെ മാറ്റണം എന്നാവശ്യപ്പെട്ടത് ആരാണെന്ന് തനിക്കറിയാം. പക്ഷേ കോൺഗ്രസിൻ്റെ കെട്ടുറപ്പ് പ്രധാനമായതുകൊണ്ടും pinarayi vijayan ന്റെ മൂന്നാം ഊഴം എന്ന് പറഞ്ഞ് വലിയ തോതിൽ ഗീർവാണം വിടുന്നവർക്ക് അതൊരു മേൽക്കോയ്മയാകാതിരിക്കാനും താൻ അത്തരത്തിൽ കോൺഗ്രസ് വിരുദ്ധത ഒരു ഘട്ടത്തിലും പറയാൻ താല്പര്യപ്പെടുന്നില്ല.
പാർട്ടിക്കുള്ളിൽ മര്യാദകേട് കാണിക്കുന്ന പല നേതാക്കളെയും സ്പോട്ടിൽ വിളിച്ച് പറയണം അവരുടെ പേര് എന്ന ആഗ്രഹമുണ്ട് K SUDHAKARAN. പക്ഷേ അത് അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്നില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മാന്യത. അത് തിരിച്ചറിയാൻ കൂടി പലർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചാണ്ടി ഉമ്മൻ എങ്ങനെയെന്ന് വെച്ചാൽ അദ്ദേഹം കൃത്യമായും സോൾ ഫൈറ്ററായി നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഒരുപക്ഷെ oommen chandy എങ്ങനെയാണ് ഒരു മണ്ഡലത്തിൽ നിറസാന്നിധ്യമാകുന്നത്, അതേ രീതിയിൽ മകൻ അവിടെ വിടവ് നികത്തി മുന്നോട്ട് വരുന്നു.